ഭാര്യയുടെ പരാതിയിൽ ഒരു ദിവസം പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞ യുവാവ് ജീവനൊടുക്കി അമ്മേ ഞാൻ എന്നേക്കുമായി ഉറങ്ങാൻ പോകുന്നു എന്ന സന്ദേശം അയച്ച ശേഷമാണ് തൂങ്ങി മരിച്ചത് മരിച്ച ബറേലി സ്വദേശി രാജ് ആര്യയും ഭാര്യ സിംറാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു രാജും ഭാര്യ സിമ്രാനും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ബന്ധുക്കളാണ് പറഞ്ഞത് ഭാര്യയുടെ മാനസിക പീഡനം മൂലമാണ് ഇരുപത്തിയെട്ട് കാരനായ രാജ് ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം നിങ്ങൾ പത്ത് മുപ്പതിന് ജയിലിലാകും ബെസ്റ്റ് ഓഫ് ലക്ക് ജയിലിൽ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് സിംറാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിട്ടിരുന്നു പിന്നാലെ ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകി തുടർന്ന് രാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു സിംറാന്റെ സഹോദരൻ പോലീസുകാരനാണ് ഇയാൾ കസ്റ്റഡിയിൽ വെച്ച് രാത്രി മുഴുവൻ രാജിനെ മർദ്ദിച്ചതായും ആരോപണമുണ്ട് തുടർന്ന് വീട്ടിലെത്തിയ രാജ് മാനസികമായും ശാരീരികമായും ഏറെ തളർന്നിരുന്നു ഞാൻ എന്നേക്കുമായും ഉറങ്ങാൻ പോവുകയാണെന്നും ശല്യം ചെയ്യരുതെന്നും രാജ് അമ്മയോട് പറഞ്ഞു ക്ഷീണിതനായ മകൻ ഉറങ്ങാൻ പോവുകയാണെന്ന് അമ്മ കരുതി റൂമിലേക്ക് പോയ രാജിനെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി ഒരു വർഷം മുമ്പായിരുന്നു രാജും സിംറാനും വിവാഹിതരായത് ദമ്പതികൾക്ക് ഒരു മകനുണ്ട് കുറച്ചു നാളുകൾക്ക് മുമ്പ് വഴക്കിട്ട് സിംറാൻ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു രാജ് ഭാര്യയുടെ വീട്ടിൽ ചെന്നെങ്കിലും സിംറാനെ ഒപ്പം വിടാൻ വീട്ടുകാർ തയ്യാറായില്ല മാത്രമല്ല ഇയാളെ ഭാര്യയുടെ ബന്ധുക്കൾ മർദ്ദിച്ചതായും റിപ്പോർട്ടുകളുണ്ട് സിംറാന് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഫോണിലൂടെ ഇയാളുമായി നിരന്തരം സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും രാജിന്റെ സഹോദരി പറയുന്നു രാജിന്റെ കുടുംബം പരാതി നൽകിയാൽ സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് പോലീസ് പറഞ്ഞു